ലക്ഷ്യത്തെ തൊടാനുള്ള മനുഷ്യരുടെ പോരാട്ടങ്ങളത് മൈതാനത്താണെങ്കിലും ജീവിതത്തിലെങ്കിലും അനിർവചനീയമത്, വാക്കുകൾ അപ്രസക്തമാണ്. നീല ജേഴ്സി അണിഞ്ഞ വർഷങ്ങൾ പതിനേഴിന് ക്രിക്കറ്റ് പ്രേമികൾ അയാൾക്കൊരു പേര് ചാർത്തി, കിങ് കോഹ്ലി. സച്ചിന് ശേഷം അയാൾ ഒഴിച്ചിട്ട സിംഹാസനത്തിലേക്ക് തലയുയർത്തി നേടിയതൊന്നും വെറുതെയല്ല. കൂറ്റനടികൾ മാത്രമല്ല ക്രിക്കറ്റെന്ന് ക്ലാസ് ഷോട്ടുകളിൽ ഹൃദയത്തിലേക്ക് ചേക്കേറിയ ആരാധകരുടെ പ്രിയപ്പെട്ട കോഹ്ലി. വീണ്ടും ഒരു തകർച്ചയിൽ കരുത്താകാനായിരിക്കണം മുപ്പത്തിയാറാം വയസ്സിലും അയാളിലെ യുവത്വം ത്രസിപ്പിക്കുന്നതത്രയും. ചാമ്പ്യൻസ് ട്രോഫിയിൽ കങ്കാരുക്കളെ കടന്ന ഇന്ത്യൻ വീര്യത്തിൽ പ്രായോഗിക ക്രിക്കറ്റിന്റെ പഴയകാലം നിഴലിച്ചതാണ്. ഫോമൌട്ടിന്റെ കാലമത്രയും വിമർശനങ്ങൾ ഏറ്റുവാങ്ങി പ്രതിഭയോട് ചോദ്യമുയർത്തിയവരോട് ഇതിലും ഭംഗിയായി എങ്ങനെ മറുപടി പറയാനാണ്? അതിവൈകാരികത ക്രിക്കറ്റിനെ സുന്ദരമാക്കുമെന്ന് അയാളിലൂടെ കണ്ടു തീർത്ത, ജയിക്കാനുള്ള വിട്ടുകൊടുക്കാത്ത വീറും വാശിയുമുള്ള ഇന്ത്യയുടെ രാജാവാണ് അയാൾ. ശതകത്തിനരികെ വീണെങ്കിലും നെഞ്ചിടിപ്പോടെ കാത്തിരുന്ന കണ്ണുകൾക്ക് വിജയമധുരത്തിന്റെ പുഞ്ചിരി അയാൾ ബാക്കിയാക്കി. ഒടുവിൽ തോറ്റവനെ ചേർത്ത് നിർത്തിയ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ ക്രിക്കറ്റ് ലോകം കയ്യടികളുടെ ആശ്ലേഷണമാണ്. പ്രായമക്കങ്ങളിൽ ഒതുങ്ങുന്ന കായിക ലോകത്തെ വിസ്മയങ്ങളിലേക്ക് അയാളെയും ചേർത്ത് വെക്കാം. ഈ ചാമ്പ്യൻസ് ട്രോഫിയും നെഞ്ചോട് ചേർത്ത് കാലം ഒരുപാട് കടന്നും നിങ്ങളിരുന്ന ക്രിക്കറ്റ് സിംഹാസനം ക്രിക്കറ്റ് പ്രേമികളുടെ മനസ്സിൽ നിറയട്ടെ. ആരാധകരുടെ കണ്ണും മനസ്സും നിറയ്ക്കാൻ ഇനി കലാശക്കളിയാണ്. കൊണ്ടും കൊടുത്തും കടന്നു വന്ന ചാമ്പ്യൻസ് വഴിയിലെ അന്തിമയുദ്ധം. അവിടെ ആരൊക്കെ വീണാലും നിങ്ങൾക്ക് മുഖമുയർത്തി നോക്കാൻ വിശ്വസ്തനായൊരു കോഹ്ലിയുണ്ട്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.